രണ്ട് കാര്യങ്ങൾ അതിന്റെ ശിക്ഷ ദുനിയാവില്ല അല്ലാഹുല തരൂ തന്നിട്ടേ അല്ല ഉണ്ടോ അത് വേഗം തരും ആള് മരിക്കുന്നതിന് മുമ്പ് തന്നെ മരിക്കുന്നതിന് മുമ്പ് ടൈം ഇട്ടില്ലെങ്കിൽ നാം മരിച്ചു ഉണ്ണ കൊടുക്കും അങ്ങനെയാണ് രണ്ട് കാര്യങ്ങൾ ഒന്ന് അതിന് ഫലം ആളെ അത് എത്ര വലിയ ആളാണെങ്കിലും ഒരുപാട് സ്വഹാബിമാരും താപിയങ്ങളൊക്കെ കൊല്ലാ നടത്തിയ ആളാണ് ഹജ്ജാജു ഹജ്ജാജു യൂസുഫ് നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് നമ്മൾ ഓതുന്ന ഖുർആാനില്ലേ ആ ഖുർആാനിന് വള്ളിയും പുള്ളിയും ശബ്ദും മദൊക്കെ ഇട്ട് ശരിക്കും ക്രോഡീകരിച്ചത് ഹജ്ജാജ പുനരുദ്ധാരണം ചെയ്ത പത്താളുകളിൽ ഒരാള് ഹജാജുബിൻ യൂസുഫാണ് പക്ഷേ മരിക്കുന്ന നേരത്ത് ശരീരമാസകലം വേദനിച്ച് പൊളഞ്ഞു കളിച്ചു ദിവസങ്ങളോളം ദിവസങ്ങളോളം വേദനിക്കുന്ന സമയത്ത് ഹജ്ജാജ് പറയുന്നുണ്ട് എന്റെ മുന്നിൽ വന്നിട്ട് സയിദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നെ വാൺ ചെയ്യുന്നു താക്കീത് ചെയ്യുന്നു ഞാൻ ശിക്ഷിച്ച ഓരോ ശിക്ഷകൾക്കും പകരം ഞാൻ വേദനിക്കുന്നു ഒരുപാട് മഹാന്മാരായ സ്വഹാബിമാരെ കൽ തുറങ്കിലടച്ചു അതേ അറബ്ശാലയിൽ കൊണ്ടുപോയി മൃഗത്തെ അറുക്കും പോലെ പൊളഞ്ഞിട്ട് പറയാൻ ഞാൻ ചെയ്ത ഉള്ള ഫലം ഞാൻ ഇങ്ങനെ അനുഭവിക്കാൻ വേദനിച്ചുകൊണ്ട് വയ്യ അക്രമം ചെയ്യരുത് ഒരാളോട് പണ്ടേ നമ്മൾ മദ്രസിൽ നിന്ന് പഠിക്കുന്ന ഒരു പഠിക്കുന്നൊരു ബേറ്റ് ഇപ്പത്തെ മദ്രസില് എത്ര കഴിവുള്ള ആളാണെങ്കിലും അക്രമം നല്ല കഴിവും ശേഷമൊക്കെ ഇപ്പൊ ഞാൻ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമുണ്ടാവൂലെന്ന് കരുതിട്ടായിരിക്കും ചെയ്യാം ചെയ്യരുത് പക്ഷേ അത് ഖേദത്തോടുകൂടെ ദുഃഖത്തോടുകൂടെ മടങ്ങി വരും ഒരിക്കലും അത് വരാതെ നിന്നെ അല്ലെങ്കിൽ അതിൽ നിന്ന് ഹാലിസായ തോപ് ചെയ്തിട്ടാൽ മടങ്ങും മടങ്ങുന്നില്ല മരിക്കുന്നതിന്റെ മുമ്പ് അതിന്റെ ശിക്ഷ അള്ളാഹു കൊടുക്കും ഒന്ന് അതാണ് രണ്ടാമത്തെ ഒന്ന് മാതാപിതാക്കളെ അതിന്റെ ശിക്ഷയും കൊടുക്കുമെന്ന് ഇത്രയാളുണ്ടായിട്ട് സ്വലാത്തേക്കുന്നില്ലാ ഞാൻ വേൻ ചുരുക്കുട്ടും എനിക്ക് അങ്ങനെ സ്വഭാവമുണ്ട് വേദം കുറെ കുഴപ്പമൊന്നുമില്ല എനിക്ക് ഞാൻ പലപ്പോഴും പറയലുണ്ട് എനിക്ക് വേദന പറയാൻ നല്ല സ്ഥലം എനിക്ക് സന്തോഷമുള്ള സ്ഥലം ദീപാണെന്ന് പറയലു ഞാൻ അവരെ സ്വലാത്ത് കേൾക്കുമ്പോൾ പിന്നെയും പിന്നെയും പറഞ്ഞു ആവേശത്തോടുകൂടെ മണിക്കൂർ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവിടെ വേദന തീരാൻ രാത്രി പക്ഷെ ആ സ്വലാത്തിന്റെ ആ വേദിയാണ് വന്നാണ്ടല്ലോ ഇപ്പൊ റാഹത്തിങ്ങനെങ്ങനെ കിട്ടും ഞാൻ ഒരു പ്രത്യേക ആത്മനിർവൃതിയാണ് നമ്മളെ തങ്ങൾ പറഞ്ഞു രണ്ടാമത്തെ കാര്യം എത്ര കഴിവുണ്ടെങ്കിലും എത്ര ചുക്കി ചുളിഞ്ഞ ശരീരമാണെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യരുത് അനുഭവിച്ചിട്ടേ എന്റെ സ്വഭാവം അങ്ങനെയാണ് ബാക്കിയുള്ളിനെ അള്ളാഹുത്താല ഒരു പക്ഷേ എല്ലാ പാപങ്ങളും അതിന്റെ അവധിയിലേക്ക് പിന്തിക്കപ്പെട്ടേക്കും പക്ഷെ ഇത് ഇത് പിന്തിക്കൂല ഈ പറഞ്ഞ രണ്ടെണ്ണം അക്രമവും അതേ രൂപത്തിൽ മാതാപിതാക്കളെ വെറുപ്പിക്കാൻ അടിച്ചു തള്ളിയിടതിട്ടോ വാക്ക് മതി മൗനം പ്രതിഷേധം മതിഷേധം മഹാന്മാരെണ്ണീട്ടുണ്ട് വെറുപ്പിക്കലാകുന്ന സംഗതി എന്തെല്ലാം അതൊക്കെ അതിൽപ്പെട്ടു അതിൽപ്പെട്ടു നീ ദേഷ്യം പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നാണ് വാത്സല്യം തുളുമ്പി വരുന്ന നിന്റെ ഉമ്മ നിന്റെ പരിരക്ഷകനായ ഉപ്പ നിന്നെ വിളിച്ചു നീ അറ്റൻഡ് ചെയ്യുന്നില്ല അറിയാ നിനക്ക് അവരാ വിളിക്കുന്നത് പിന്നെയും പിന്നെയും നീ എടുക്കുന്നില്ല അവരെ മനസ്സ് വേദനിച്ചോ വേദനയാണ് സുന്നത്തുസ്കാരം പോലും കൈ കൊണ്ട് വിളിക്കുത്തരം ചെയ്യേണ്ട അത്രയും വലിയ മഹത്തുള്ള ആളുകള് ലോകത്താരള് വേറൊരാള് നമ്മുടെ ഒരു മുതലാളിയാ വിളിക്കണെങ്കിൽ കൈയേക്കാൻ പറ്റുമോ സ്വന്തം ഗുരുനാഥനാ വിളിക്കുന്നത് എന്താണ് ആ വീടിന്റെ ഒരു മഹത്വം പാപ്പാന്റെ ഉമ്മാന്റെ ഒന്നും സമ്മതം വാങ്ങാതെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങളൊക്കെ നടത്തുന്ന സഹോദരങ്ങൾ സഹോദരിമാർ ജാഗരൂകരാകണം റബ്ബിന്റെ ഏതാപ് ചെറുതൊന്നുമില്ല കിട്ടുക ഉമ്മാന്റെ മനസ്സ് വേദനിച്ചു മകന്റെ സെലക്ഷൻ ശരിയായില്ല മകളെ സെലക്ഷൻ ശരിയായില്ല ഉമ്മാന്റെ ഉപ്പാന്റെ മനസ്സ് വേദനിച്ചു ആ വേദനയുടെ ഫലം അനുഭവിക്കും സഹോദരൻ സഹോദരൻ അത് അലൈഹി സല്ലാവിസ്ലാം ഞങ്ങളെ വാക്കാണ് നമ്മളാരും വാക്കല്ല